ഇന്ന് വരാനിരിക്കുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടിനായി കാത്തിരിക്കുമ്പോൾ സ്വർണ്ണവിപണി നാലായിരം ഡോളറിന്റെ പരിധിയിൽ കയറ്റിറക്കങ്ങളോടെ നിലനിൽക്കുകയാണ്. വരാനിരിക്കുന്ന ഡാറ്റ സ്വർണ്ണവിപണിക്ക് അനുകൂലമായിരിക്കാമെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുമ്പോൾ ആ അഭിപ്രായത്തോട് വ്യക്തിപരമായി നേരിയ ആശങ്ക ഞാൻ രേഖപ്പെടുത്തുന്നു. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ മുന്നൂറ്റി ഇരുപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ്റി എൺപത് രൂപയും ഉയർന്നിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്, തൃശൂർ, എറണാകുളം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.